ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബാട്ടിക് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. ബാട്ടിക് മെറ്റീരിയൽ എന്ന് പറയുമ്പം ഇന്നത്തെ ബാട്ടിക് മെറ്റീരിയൽസിൽ നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സും അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും കണ്ടുമടുത്തിട്ടുള്ള പ്രിൻറ്റുകളില്ലാതെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല ഡിസൈൻസും ഉണ്ട്. അതേപോലെ തന്നെ നല്ല കളേഴ്സും ആണ് കേട്ടോ. നല്ല കാണാൻ തന്നെ ഇതിലൊരു ഒരു കളറ് പോലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല, അത്രയും നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. അതൊന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. സിംഗിൾ ബാട്ടിക് മെറ്റീരിയലാണ്, രണ്ടേ തൊണ്ണൂറ് മീറ്ററാണ്. നല്ല ജി എസ് എം കൂടുതലുള്ള മെറ്റീരിയലാണ്. ബാട്ടിക് മെറ്റീരിയൽ എന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം നല്ല ജി എസ് എം ഉള്ള നല്ല കട്ടിയുള്ള തുണിയാണ്. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന തുണിയാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു ബാട്ടിക്കിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ എപ്പോഴും ചോദിക്കുന്നതാണ്. നമ്മൾ മാക്സിമം നല്ല നല്ല ഡിസൈൻസ് എപ്പോഴും കൊണ്ടുവരാറുണ്ട്. ഡിസൈൻസ് നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓർഡർ ചെയ്യേണ്ടതായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ, പുതിയതായിട്ട് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും. അപ്പം ഇഷ്ടമുള്ള കളർ ഏതാണ്, ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനകത്ത് മാർക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടിക്ക് ചെയ്തിട്ടോ ഒക്കെ നിങ്ങൾക്ക് അയക്കാവുന്നതാണ് ഏത് കളർ വേണമെന്നുള്ളത്. ഒരു ഡിസൈനിൽ എല്ലാ കളറും എടുക്കണം എന്നൊന്നുമില്ല, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിലുള്ള റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ, ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ്. നിങ്ങൾ നാൽപ്പത് പീസിന് മേളിലോട്ടാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലുള്ള റേറ്റിനെക്കാട്ടി മൂന്ന് രൂപ വീതം കുറയും കേട്ടോ. എല്ലാ മെറ്റീരിയലും നമ്മുടെ കയ്യിലുള്ള ഏത് തുണിയിൽ നിന്ന് എടുത്താലും നാൽപ്പത് പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് രൂപ വീതം കുറയുന്നതായിരിക്കും കേട്ടോ. അപ്പം പിന്നെ റീറ്റെയിൽ പ്രൈസ്, റീറ്റെയിൽ വരുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ എക്സ്ട്രാ വരും പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ റീറ്റെയിലായിട്ട് നമ്മൾ മിനിമം മൂന്ന് പീസ് മുതലാണ് കൊടുക്കുന്നത്. മൂന്ന് പീസിന് മേളിലോട്ട് എടുക്കുന്നതാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ എക്സ്ട്രാ വരും. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പം ഇതിലുള്ള റേറ്റിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഹോൾസെയിലും റീറ്റെയിലും പ്രൈസിൻ്റെ വ്യത്യാസം വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എല്ലാ ടൈപ്പ് നൈറ്റി മെറ്റീരിയൽസും മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന് ചെയ്യേണ്ടത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണ്. ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നമ്മളെ കയ്യിലുള്ള ഫുൾ കളക്ഷൻസിൻ്റെയും കാറ്റലോഗ് ചോദിച്ചാൽ മതി. അപ്പോൾ കാറ്റലോഗിനകത്ത് ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ബാട്ടിക്കിൻ്റെ മെറ്റീരിയൽസ് ഇതിൻ്റെ സിംഗിൾ ഫോട്ടോസും കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ നിന്നും കാറ്റലോഗിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം. അജ്രക് കളക്ഷൻസ് വേണ്ടവർക്കും അല്ലാതെ ലോ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപ മുതലുള്ള മെറ്റീരിയൽസ് വേണ്ടവർക്കും മൂന്ന് ഇരുപതും അങ്ങനെയുള്ള എല്ലാ കളക്ഷൻസിൽ നിന്നും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കുറേ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുറേ നല്ല നല്ല കുറേ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത്രയും ഡിസൈൻസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ചെയ്തെടുക്കാവുന്നതാണ്. ഡിസൈൻസ് നിങ്ങൾ നോക്കുക കേട്ടോ, എല്ലാം എല്ലാം അടിപൊളിയാണ്, ഒന്നും നമുക്ക് മാറ്റി നിർത്താനില്ല. ഡിസൈൻ ആയാലും കളറായാലും ഇതിലേത് കളർ എടുത്താലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഒരുപാട് വർഷം ലാസ്റ്റ് ചെയ്യും കേട്ടോ ഈ ഒരു തുണി എന്ന് പറയുന്നത്. അതുപോലെ ഇതിൽ കുർത്തീസ് അടിക്കാനും നല്ലതാണ്. ബാട്ടിക് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ബാട്ടിക് മെറ്റീരിയലിന് പല പല ഡി ബോർഡർ വരുന്ന ഡിസൈൻസും ഇങ്ങനത്തെ ഡിസൈൻസും വരുന്നുണ്ട്. അതിൽ ബോർഡർ വരുന്ന ഡിസൈൻ നമുക്ക് ചിലപ്പം നൈറ്റീസ് മാത്രമായിരിക്കും ചെയ്യാനായിട്ട് ഭംഗിയുണ്ടാവുക. പക്ഷേ ഈ ഇങ്ങനത്തെ ടൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് കുർത്തീസും ചെയ്യാം, ഏതൊരു ഐറ്റം സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നൈറ്റി തുണിയാന്ന് പറയത്തേ ഇല്ല. അപ്പോൾ ആ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാം. പിന്നെ അതുപോലെ അഡ്രസ്സും ബാക്കി ഡീറ്റെയിൽസും കൂടെ അയച്ചതിന് ശേഷം ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം പേയ്മെൻറ്റും കൂടെ ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഓർഡർ ക്യാൻസൽ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.